ആസ്വാദനത്തിൽ നിന്ന് എല്ലാവരും ക്രിട്ടിക്കുകളായി മാറിയതിൻ്റെ ഒരു സംഭവം കൂടിയുണ്ട്. പക്ഷെ ഇപ്പോൾ ഒരു റീലെങ്കിലും ചെയ്തിടാത്ത ഒരാ ഒരാൾ പോലും നമ്മുടെ സമൂഹത്തിൽ ഇല്ല എന്നുള്ളതാണ്.
പക്ഷെ പിന്നീട് അത് വന്നു കഴിഞ്ഞപ്പോഴേക്കും, സിനിമ വന്നു കഴിഞ്ഞപ്പോഴേക്കും ആളുകൾ പറഞ്ഞു അത് വാട്സപ്പ് കോമഡിയാന്ന് പറഞ്ഞു. ചില ആളുകൾ പറയുന്നുണ്ടോ അതൊക്കെ ഞങ്ങളുടെ കാലഘട്ടത്തെ പാട്ട്, ഇപ്പം എന്ത് പാട്ട്, ഇത് എന്ത് അടിച്ചുപൊളി പാട്ട്. അന്ന് അന്ന് ലജ്ജാവതി ഇറങ്ങിയപ്പോഴും നമ്മളിത് കുറേ കേട്ടതാ.
തുടങ്ങിയപ്പോൾ എനിക്ക് ഈ സന്ദേശത്തിൽ നമ്മുടെ ബോബി ചേട്ടൻ്റെ ഇതാണ് ഓർമ്മ വന്നത്. മനസ്സിലായില്ല, എന്തുകൊണ്ട് പടം ഓടുന്നില്ല, അത് കൃത്യമായിട്ടൊന്ന് പറഞ്ഞു തന്നൂടെ എന്ന് ചോദിക്കണ പോലെ എനിക്ക് എൻ്റെ മനസ്സിൽ നിന്ന് വന്നത്. പക്ഷേ ഞാൻ തമാശയ്ക്ക് പറഞ്ഞാണ്. എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആസ്വാദനത്തിൽ നിന്ന് എല്ലാവരും ക്രിട്ടിക്കുകളായി മാറിയതിൻ്റെ ഒരു സംഭവം കൂടിയുണ്ട്. കാരണം ഇപ്പം എല്ലാവരും ക്രിയേറ്റീവാണ്. പണ്ടെന്ന് പറഞ്ഞാൽ സിനിമ ഉണ്ടാക്കുന്നവരല്ലാതെ ആരും അങ്ങനെ ക്രിയേറ്റീവ് അല്ല. ഭൂരിപക്ഷം ആൾക്കാരും ആസ്വാദനത്തിന് വേണ്ടിയിട്ടാണ് സിനിമ കാണുന്നത്. പക്ഷെ ഇപ്പോൾ ഒരു റീലെങ്കിലും ചെയ്തിടാത്ത ഒരാ ഒരാൾ പോലും നമ്മുടെ സമൂഹത്തിൽ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള കാഴ്ചപ്പാടുകളും എന്ത് ചെറിയൊരു ഷോട്ടിനെ വരെ കണ്ടു കഴിഞ്ഞാൽ ഇതിങ്ങനെ എടുക്കാമായിരുന്നു എന്ന് പറയുന്ന അത്രയും ക്രിട്ടിക്സ് ആയിട്ടുള്ള ഒരു സമൂഹത്തിലേക്കാണ് ഓരോ സിനിമയും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ജെൻ സിക്ക് കണക്റ്റ് ആവുന്ന രീതിയിലേക്ക് മാറണം എന്നുള്ളത് തന്നെയാണ് ശരിയായ കാര്യം. മാറ്റം അനിവാര്യമാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഫിറ്റ് അല്ലാണ്ടാവുകയാണെങ്കിൽ നമ്മൾ അപ്ഡേറ്റ് ആവുക എന്നുള്ളത് മാത്രമാണ്. അങ്ങനെയാണ് ഞാനിതിനെ മനസ്സിലാക്കുന്നത്.
സഞ്ജുവേട്ടനെ പോലെ ഒരാളിവിടെ പറഞ്ഞു ഇത്രയും സിനിമകൾ ചെയ്ത ആൾക്ക് സംസാരിക്കാൻ പേടിയാന്ന് പറഞ്ഞെടുത്ത് എൻ്റെ വിഷ്ണുവിൻ്റെയും കാര്യമൊക്കെ നിങ്ങൾക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ. എനിക്ക് എപ്പോഴും തോന്നിയേക്കുന്ന മാറ്റം എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ ജനങ്ങളുടെ ഇടയിലുണ്ടായ എല്ലാ കാലത്തും ഇമോഷൻ സെയിമാണ്. അപ്പോൾ ടെക്നിക്കലി ഉള്ള മാറ്റങ്ങളാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് തോന്നുന്നത്. ഉദാഹരണത്തിന് വളരെ സിമ്പിളായിട്ട് പണ്ട് കുറേ നാൾക്ക് മുമ്പ് ഞാൻ ഈ ചാനലിൽ എഴുതിയിരുന്ന സമയത്തൊരു സ്കിറ്റ് ഞാൻ എഴുതിയിരുന്നു. ആ ആ സ്കിറ്റിൽ ഇങ്ങനെയായിരുന്നു അതിൻ്റെ സബ്ജക്റ്റ്. എനിക്ക് തോന്നുന്നു ആ ഒരൊറ്റ മാറ്റത്തിലൂടെ എനിക്ക് തോന്നുന്നു പറയാൻ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് തോന്നുന്നു. വേറൊന്നും കൊണ്ടല്ല, അത് പഴയകാല ഒരു സിനിമ എടുത്തപ്പോൾ നമ്മുടെ സോപ്പ് പെട്ടി കഥ എന്ന് പറഞ്ഞൊരു സെക്ഷൻ ഉണ്ടായിരുന്നു. അതായത് പഴയ അമർ അക്ബർ അന്തോണി പോലത്തെ കഥകൾ. അതായത് ഒരു ഉത്സവത്തിന് മൂന്ന് മക്കൾ ഒരുമിച്ച് വരുന്നു, അച്ഛനും അമ്മയും വരുന്നു, ഇവർ പി വേർപിരിയുന്നു. വേർപിരിഞ്ഞ് ഇവർ മൂന്ന് തരത്തിൽ മൂന്ന് തലത്തിലേക്ക് പോകുന്നു, മൂന്ന് പേരും വളർന്നു വലുതാവുന്നു, അവസാനം അച്ഛ അമ്മേ ബാബു ഏട്ടാ എന്ന് പറഞ്ഞ് ഒരുമിക്കുന്നു. ആ സോപ്പ് പെട്ടി കഥ പഴയ. പക്ഷെ ഇന്നത്തെ കാലത്ത് മൊബൈൽ ഇറങ്ങിയതിന് ശേഷം ആ കഥ സംഭവമാണോ?
മൂന്ന് പേര് മാറി നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കും, നീ എവിടെ ഉണ്ടെടാ? ആ ഞാൻ ഇവിടെ ഉണ്ട്. ആ കഥ അവിടെ അവസാനിച്ചു. അപ്പോൾ പിന്നീടുള്ള കഥ അങ്ങോട്ട് മുന്നോട്ട് പോവില്ല. ആ ആ വ്യത്യാസം എനിക്ക് തോന്നുന്നു എല്ലാ കാലഘട്ടത്തിലും ഉണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഞാനും വിഷ്ണുവൊക്കെ ഏഹ്, എഴുതിയിരിക്കുന്ന സിനിമകളെല്ലാം, ഞങ്ങൾ ഡയറക്റ്റ് ചെയ്ത സിനിമ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാ കഥകളും തമാശയ്ക്ക് പ്രാധാന്യമുള്ള സിനിമകളായിരുന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമ്മൾ നേരിടുന്ന, അല്ലെങ്കിൽ ഞങ്ങൾ തമാശ എഴുതുന്നവർ നേരിടുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന സോഷ്യൽ മീഡിയയിലൂടെ വരുന്ന റീൽസുകളും ഇതൊക്കെയാണ്. കാരണം നമ്മളിപ്പോൾ ഒരു കണ്ടന്റ് ഇപ്പം ഇന്ന് എഴുതി ഇത് സിനിമയാക്കാൻ, ഒരു ആർട്ടിസ്റ്റിൻ്റെ പുറകെ നടന്ന് സിനിമയാക്കാൻ എന്തൊക്കെ വന്നാലും ഒരു കൊല്ലത്തോളം എടുക്കുന്നുണ്ട്. ഈ ഒരു കൊല്ലത്തിൽ ആ കണ്ടന്റുകളിലെ പ- പലതും ഈ പറയുന്ന റീൽസായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അവന്മാർ അതിൽ നിന്ന് അടിച്ചു മാറ്റിയാന്ന് പറയുകയും ചെയ്യും. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, വാട്സപ്പൊന്നും ഇല്ലാത്ത കാലഘട്ടത്തിലാണ് ക- കട്ടപ്പൻ ഹൃതിക് റോഷൻ ശരിക്കും വാട്സപ്പ് വരുന്നതിന് മുമ്പ്, റിലീസാകുമ്പോൾ വാട്സപ്പ് ഉണ്ട്, പക്ഷെ അതിന് മുമ്പാണ് ഇത് എഴുതുന്നത്. അപ്പോൾ അതിൽ ലസാഗ ഉസാഗ ഉസാഗു എന്ന് പറഞ്ഞൊരു ഡയലോഗുണ്ട്. അതായത് ലസാ ലസാഗു ഉസാഗു ഒക്കെ പഠിച്ച ആളുകളൊന്നും ഏ, ജീവിതത്തിൽ അതൊന്നും ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ല, എന്ത് കാര്യം എന്ന് ചോദിക്കുന്നൊരു ഡയലോഗുണ്ട്. പക്ഷെ പിന്നീട് അത് വന്നു കഴിഞ്ഞപ്പോഴേക്കും, സിനിമ വന്നു കഴിഞ്ഞപ്പോഴേക്കും ആളുകൾ പറഞ്ഞു അത് വാട്സപ്പ് കോമഡിയാന്ന് പറഞ്ഞു. അപ്പൊ ആ ഒരു പ്രോബ്ലമാണ് ഇപ്പോൾ തമാശ എഴുതുന്ന ആളുകളെ കൊണ്ട് അ- അല്ലെങ്കിൽ ഞങ്ങൾ നേരിടുന്ന ഒരു വലിയ പ്രശ്നം. പിന്നെ ഈ പറഞ്ഞ പോലെ ഞങ്ങളെല്ലാം ഏഹ്, നിങ്ങളെപ്പോലെയുള്ള മഹാരഥന്മാരുടെ അല്ലെങ്കിൽ ലെജൻഡുകളുടെ സിനിമ കണ്ടാണ് വളർന്നു വന്നത്. ഏഹ്, പ്രത്യേകിച്ച് സിദ്ദിഖ് ലാൽ സാറ്, റാഫി മെക്കാർട്ടിൻ സാറ്, അവരൊക്കെ അവരുടെ പടങ്ങൾ കണ്ടാണ് എഴുതി വന്നത്. ഇപ്പോഴും കാലഘട്ടത്തിൻ്റെ ഒപ്പം സഞ്ചരിക്കാനും അതിൻ്റെ അപ്ഡേറ്റ് ആവുക എന്നുള്ളത് മാത്രമാണ് ഒരു ഇത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ആ, ഭാഗ്യ ചേച്ചി പറഞ്ഞ പോലെ ചില സിനിമകൾ കാണുമ്പോൾ, ചില തമാശകൾ കാണുമ്പോൾ നമ്മൾ ചിരിക്കുന്നില്ല, ഇവർ എല്ലാവരും ചിരിക്കുന്നുണ്ട്. തിയേറ്ററിൽ ഇരിക്കുമ്പോൾ അത് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമുക്ക് വട്ടായോ അല്ലെങ്കിൽ നമ്മുടെ ആസ്വാദനം പോയോ എന്നാണ്. പക്ഷേ എനിക്ക് പിന്നീട് മനസ്സിലായി, നമ്മൾ അത് നമ്മൾ എനിക്ക് തോന്നുന്നു ഒരുപാട് ഹാസ്യത്തിൻ്റെ ഈ പറയുന്ന ഉം, ഏഹ്, ഓട്ടംതുള്ളൽ മുതൽ അങ്ങോട്ട് തുടങ്ങി കഴിഞ്ഞാൽ, സഞ്ജയൻ മുതൽ തുടങ്ങി കഴിഞ്ഞാൽ അടൂർ ഭാസിയെയും കണ്ട് ജഗതി ശ്രീകുമാറിനെയും കണ്ട് ഏഹ്, പ്രതിഭാധനരായ ഒരുപാട് ലെജൻഡുകളെ കണ്ട് വളർന്ന ഹാസ്യത്തിൻ്റെ നമ്മൾക്ക് ചിലപ്പോൾ ഇതങ്ങനെ ഇതാവണമെന്നില്ല. പക്ഷേ പുതിയ തലമുറ ചിരിക്കുന്നുണ്ടെങ്കിൽ, അതിലവർ ആസ്വദിക്കുന്നുണ്ടെങ്കിൽ അതിൽ തമാശയുണ്ട് എന്ന് തന്നെ വേണം കരുതാൻ. അവരുടെ ആസ്വാദനത്തിൻ്റെ ഒപ്പം കൂടെ നിൽക്കാനും അതിൻ്റെ ഒപ്പം എങ്ങനെ പിടിച്ചു നിന്ന് നമ്മൾ നമ്മുടെ സ്ക്രിപ്റ്റിലേക്ക് അത് കൊണ്ടുവരാനും ആ, നോക്കുക എന്നുള്ളതാണ്. ചില ആളുകൾ പറയുന്നുണ്ടോ അതൊക്കെ ഞങ്ങളുടെ കാലഘട്ടത്തെ പാട്ട്, ഇപ്പം എന്ത് പാട്ട്, ഇത് എന്ത് അടിച്ചുപൊളി പാട്ട്. അന്ന് അന്ന് ലജ്ജാവതി ഇറങ്ങിയപ്പോഴും നമ്മളിത് കുറേ കേട്ടതാണ്. പക്ഷേ ഒരു സിനിമയും ഒരു തമാശയും അല്ലെങ്കിൽ ഒരു സിനിമകളും ക്ലാസിക് ആവുന്നത് അത് കാലഘട്ടം പിന്നിടുമ്പോഴാണ്. എനിക്ക് തോന്നുന്നു ഒരു പത്ത് വർഷം കഴിഞ്ഞും നമ്മളൊരു സിനിമയെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ അത് ക്ലാസിക്കാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ ഇങ്ങോട്ട് വന്ന വഴിക്ക് ദേവദൂതൻ അമ്പതാം ദിനം എന്നും പറഞ്ഞ് പോസ്റ്റ് വെച്ചത്. അപ്പോൾ ഒരു കാലഘട്ടത്തിൽ, ഒരു കാലത്ത് മലയാളികൾ വേണ്ട എന്ന് വെച്ച ഒരു കൾട്ട് ഫിലിം ഇപ്പോൾ അമ്പത് ദിവസം ഓടുകയും മണിച്ചിത്രത്താഴ് വീണ്ടും റിലീസിന് ഒരുങ്ങുകയും, ഇതേ തലമുറ, ഞാൻ ദേവദൂതൻ തിയേറ്ററിൽ പോയി കണ്ടതാണ്, ഇതേ തലമുറയാണ് അത് നിന്ന് ഈ ആ പാട്ടും അതെല്ലാം കണ്ട് ആസ്വദിച്ചത്. അപ്പോൾ ഇനിയും ഇവരുടെ ഒപ്പം ഈ പുതിയ ജെൻസി വരും, ആൽഫ വരും, ഇനി ഒരുപാട് കാലഘട്ടത്തിൻ്റെ മാറ്റങ്ങൾ വരും. അതിൻ്റെ ഒപ്പം നിൽക്കാനും ഒരിക്കലും അതിനെ തള്ളിപ്പറയാതെ ആ, മുന്നോട്ട് പോകാനുള്ള ആ, മാറ്റങ്ങളാണ് നമ്മൾ കൊണ്ടുവരേണ്ടതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. Thank you.